ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. وأصلي وأسلم على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹമായ ആ സ്വർഗത്തെക്കുറിച്ച് ഹദീസിലും അതുപോലെ തന്നെ ഖുർആനിലും പല പല ഭാഗങ്ങളിലായി നമുക്ക് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തിൽ ആര് പ്രവേശിക്കുന്നുവോ അവന്റെ പ്രത്യേകതകൾ പറയുന്നുണ്ട്. അവന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളും ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു. അവിടെ മരണമില്ല. ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് അവിടെ ഒരിക്കലും മരണമില്ല, വാർദ്ധക്യമില്ല, രോഗമില്ല. അതുപോലെ തന്നെ എല്ലാ എല്ലാവിധ പഴവർഗ്ഗങ്ങളും അവിടെ നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മുത്തുകൊണ്ടും ഉണ്ടാക്കപ്പെട്ട വീടുകളാണ് അവിടെ നമുക്കായി ഉണ്ടാകുക. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആ സ്വർഗ്ഗലോകത്തിന് വേണ്ടി മത്സരിക്കാൻ നമ്മോട് പറയുന്നുണ്ട്. സൂറ ആലി ഇമ്രാനിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി, തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തയ്യാറാക്കപ്പെട്ട ആകാശഭൂമികളുടെ വിശാലമുള്ള സ്വർഗത്തിലേക്കും അതുപോലെ തന്നെ അല്ലാഹുവിന്റെ പാപമോചനത്തിലേക്കും നിങ്ങൾ മത്സരിച്ചുകൊണ്ട് മുന്നോട്ട് വരിക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മോട് പറയുന്നു. അതുപോലെ തന്നെ സൂറ ഹദീദിൽ ഉള്ളത് സാബിഖു ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന എന്നാണ്. സ്വർഗത്തിലേക്കും അതുപോലെ തന്നെ പാപമോചനത്തിലേക്കും നിങ്ങൾ മത്സരിച്ചുകൊണ്ട് ധൃതിപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരിക എന്നാണ്. ഈ ഒരു സ്വർഗലോകത്തിന് വേണ്ടി നമ്മൾ മത്സരിക്കണം, അതിനുവേണ്ടി മത്സരിച്ച് മുന്നോട്ട് വരണം. എങ്കിൽ അതിനെ സഹായിക്കുന്ന ഒരു വിഷയമുണ്ട്. എന്താണത്? പണ്ഡിതന്മാർ പറയുന്നു, അറിവ് നേടുന്നതിലേക്ക്, ഇൽമു പഠിക്കുന്നതിലേക്കും അത് കരസ്ഥമാക്കുന്നതിലേക്കും മത്സരിച്ച് ജനങ്ങൾ മുന്നോട്ട് വരട്ടെ. കാരണം സ്വർഗത്തിലേക്കുള്ള പ്രധാനപ്പെട്ട വഴി അതിൽ ഒന്ന് അറിവ് നേടുക, ഇൽമു പഠിക്കുക എന്നതാണ്. സ്വർഗത്തിലേക്ക് അള്ളാഹു മത്സരിക്കാൻ പറയുന്നുണ്ട്. നേരത്തെ ഓതി വെച്ച ആയത്ത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന.
അപ്പോൾ സ്വർഗത്തിലേക്ക് മത്സരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്. അതോടൊപ്പം നാം അറിവും നേടുക, അതിലേക്ക് മത്സരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് പറഞ്ഞു, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. ഇൽമ നേടുക, ഇൽമ പഠിക്കുക എന്നത് ഏതൊരു മുസ്ലിമിനും ഫരീള, നിർബന്ധമാക്കപ്പെട്ട കാര്യമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. സ്വർഗത്തിലേക്ക് വേണ്ടി നാം മത്സരിക്കുക. ഇന്നുള്ള എല്ലാ ഫിത്നകൾക്കും എല്ലാ ഭിന്നതകൾക്കും എല്ലാ പരീക്ഷണങ്ങൾക്കുമുള്ള യഥാർത്ഥത്തിലുള്ള കാരണം മതത്തിൽ അറിവില്ലാത്ത ഒരവസ്ഥയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന. ഏതെങ്കിലും ഒരു വ്യക്തി ഇൽമ അന്വേഷിച്ചുകൊണ്ട് പുറപ്പെടുകയാണ് എങ്കിൽ ആ ഒരു പാത, ആ ഒരു വഴിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള എളുപ്പ വഴിയാക്കി കൊടുക്കുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ അറിവ് നേടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് മത്സരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.